നമസ്കാരം. നിങ്ങളിൽ ചിലരെങ്കിലും കണ്ണൻ ഗോപിനാഥൻ എന്ന പേര് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അദ്ദേഹത്തെ മറന്നു കാണാനും സാധ്യതയില്ല, ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടായിരിക്കും. 2018 നമ്മുടെ ഇവിടെ കേരളത്തിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് താനൊരു IAS-കാരനാണ് എന്നൊന്നും പറയാതെ അദ്ദേഹം കുറച്ച് ദുരിതാശ്വാസ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നെ ചില മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഇയാൾ IAS-കാരനാണെന്ന്. അങ്ങനെ കുറച്ച് വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടി. അതുകൊണ്ട് മാത്രമല്ല ഈ കണ്ണൻ ഗോപിനാഥൻ എന്ന വ്യക്തിയെ കേരളം അറിയാൻ തുടങ്ങിയത്. കേരളം മാത്രമല്ല, ആ സമയത്ത് ഇന്ത്യ അറിഞ്ഞിരുന്നു. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞ സമയത്ത്, പിന്നീട് ഈ പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ സമയത്തൊക്കെ മോദിക്കെതിരെ വലിയ ഇവിടുത്തെ മനോരമയുടെയൊക്കെ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് കണ്ണൻ ഗോപിനാഥൻ രംഗത്ത് വന്നു. അതാ മോദിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട്, സർക്കാരിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തിറങ്ങുന്നു. വെറുതെ അങ്ങോട്ട് രംഗത്തിറങ്ങുകയല്ല ചെയ്തത്, IAS അങ്ങ് രാജിവെച്ചിട്ടാണ് രംഗത്തേക്ക് ഇറങ്ങിയത്. ഒന്ന് ഓർത്ത് നോക്കുക, വെറുതെ ആർക്കും കിട്ടുന്ന ഒരു സംഗതിയല്ല ഈ സിവിൽ സർവീസ് എന്ന സംഗതി. IAS-കാരനായിട്ടുള്ള കണ്ണൻ ഗോപിനാഥൻ അത് രാജിവെച്ചിട്ടാണ് മോദി സർക്കാരിനെതിരെ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള മനോരമയൊക്കെ എന്തൊക്കെയാ തലക്കെട്ടെന്ന് കൊടുത്തിരുന്നത്, മോദി ഇനി ഉറങ്ങില്ല, മോദിക്ക് ഇനി ഉറക്കമില്ലാത്ത നാളുകൾ. അതിനിടയ്ക്ക് കണ്ണൻ ഗോപിനാഥൻ്റെ വക പ്രസ്താവന വരുന്നു, അടുത്ത മാർച്ച് വരെ മോദിക്ക് സമയം കൊടുത്തിരിക്കുന്നു, അതിനകം രാജിവെച്ച് പൊക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരേ അംഗമായിരുന്നു. അങ്ങനെ വാർത്താ താളുകളിലെ ഫ്രണ്ട് പേജിൽ മുതൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കണ്ണൻ ഗോപിനാഥൻ എന്ന മലയാളി IAS-കാരൻ, മോദിക്കെതിരെ പടപൊരുതുന്ന IAS-കാരൻ, അതും IAS വലിച്ചെറിഞ്ഞിട്ട്. ആ സമയത്ത് വേറെ ചില പേരുകാരും ഉണ്ടായിരുന്നു, കനയ്യകുമാർ, അതേപോലെ തന്നെ ഹാർദിക് പട്ടേൽ, ജിഗ്നേഷ് മേവാനി, ചന്ദ്രശേഖർ ആസാദ് എന്ന രാവൺ. അങ്ങനെ എത്ര എത്ര പേരാണ് മോദിക്കെതിരെ ഇങ്ങനെ ഉയർന്നു വന്നത്. ഹോ, മോദിക്ക് ഉറക്കമില്ലാത്ത നാളുകളായിരുന്നു എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ കനയ്യകുമാർ രാഷ്ട്രീയത്തിലിറങ്ങി, അയാൾ ബീഹാറിൽ നിന്ന് മത്സരിക്കൂ, BJPക്കെതിരെ 4 ലക്ഷം വോട്ടിനാണ് തോറ്റത്. ഹാർദിക് പട്ടേൽ എന്ന് പറഞ്ഞ ആളിപ്പോൾ BJP ഇരിക്കുന്നു, കനയ്യകുമാർ എന്ന് പറഞ്ഞ ആളിപ്പോൾ കോൺഗ്രസ്സിലിരിക്കുന്നു. അവിടെ ഇരുന്നുകൊണ്ട് പൂജയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയം കളിച്ച് നടക്കുകയാണ് ആ മനുഷ്യൻ. ഇവിടെ ആസാദി മുദ്രാവാക്യം ഉണ്ടാക്കിക്കൊണ്ട് നടന്ന മഹാനാണ് ഇപ്പോൾ പൂജയും ഗിരുമണിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. പറഞ്ഞു വന്നത്, ഇത്തരം കുറച്ച് പേരുകൾ കാലങ്ങളായിട്ട് മോദിക്കെതിരെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി. എന്ത് രസമായിരുന്നു അന്നത്തെ സമയം. അതിനുശേഷം മോദി ശരിക്കും ബോറടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആരുമില്ല തന്നെ ഒന്ന് തൻ്റെ ഉറക്കം കളയാൻ അല്ലെങ്കിൽ തന്നെ രാജിവെപ്പിക്കാൻ കരുത്തുള്ള ഒരു സ്വരം പോലും ഈ രാജ്യത്ത് ഉയർന്നു വരുന്നില്ല എന്ന് ബോറടിച്ചിരിക്കുമ്പോഴാണ് ദാ ഇപ്പോൾ Noorul huda എന്ന് പറഞ്ഞ ഒരു IPS-കാരൻ ചാടി വീണിരിക്കുകയാണ്. IPS-കാരൻ വെറുതെ ചാടി വീണതല്ല, കണ്ണൻ ഗോപിനാഥൻ്റെ അതേ വഴിയിൽ തന്നെയാണ്. തൻ്റെ IPS വലിച്ചെറിഞ്ഞിട്ടാണ് ബീഹാറുകാരനായിട്ടുള്ള ഈ Noorul huda എന്ന പോലീസുകാരൻ ഈ IPS-കാരൻ ചാടി ഇറങ്ങിയിരിക്കുന്നത്. 95 ബാച്ചാണ്. അപ്പോൾ കുറച്ച് മൂത്ത ഇനമാണ് IPS എന്ന് കാണാം. ഇദ്ദേഹം ഇനി കുറച്ച് ദിവസം നമ്മുടെ മാധ്യമങ്ങളടക്കമുള്ളവർക്ക് ഇദ്ദേഹം വലിയ വീരപുരുഷനായിരിക്കും. എന്തിനാണ് രാജിവെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയല്ലോ, പുള്ളിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാര്യം പുള്ളിയുടെ മതസ്ഥരൊക്കെ ആണല്ലോ ഈ ഇതിനെതിരെ ഇങ്ങനെ വലിയ പ്രക്ഷോഭമൊക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ അതിനോട് കൂട്ടു നിൽക്കുക എന്നുള്ളതായിരിക്കണം ഈ IPS-കാരുടെ ലക്ഷ്യം. അതുകൊണ്ട് അങ്ങനെ നിന്നു. ഒന്ന് ഓർത്ത് നോക്കുക, ഇവിടെ സിവിൽ സർവീസ് പഠിച്ച് എത്രയോ ലക്ഷങ്ങൾ, ചിലപ്പോൾ കോടികൾക്ക് മുകളിലൊക്കെ സർക്കാരിനെ ചിലവാക്കിയിട്ടാണ് ഇതുപോലുള്ള ഓരോന്നിനെയും ഇങ്ങനെ പടച്ച് പുറത്തോട്ട് വിട്ടോണ്ടിരിക്കുന്നത്. എന്തിനാ? ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരവിടെ നിന്നിട്ട് സർക്കാരിൻ്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ രാജ്യ തീരുമാനം എന്ന് തന്നെ പറയാം, പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമത്തിനെതിരെ ഉള്ള പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് ഈ സംഗതി അങ്ങ് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് പത്രങ്ങളുടെ വായ്ത്താരികൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ മണ്ടത്തരം കാണിക്കും. അതിനുശേഷം കുറച്ചു കാലം ഇവർ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കും, പിന്നെ ഒരു അനക്കവും ഇല്ല. കണ്ണൻ ഗോപിനാഥൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇന്ന് അയാൾക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ അയാളുടെ വീട്ടുകാരും അവരുമൊക്കെ അല്ലാതെ മറ്റാരെങ്കിലും ഓർക്കുന്നുണ്ടോ ഈ കണ്ണൻ ഗോപിനാഥനെ? എന്തിനു കൂടുതൽ പറയാൻ, ഹാർദിക് പട്ടേലിനെ ഓർക്കുന്നുണ്ടോ? ഈ കനയ്യകുമാറിനെ ഓർക്കുന്നുണ്ടോ? ചന്ദ്രശേഖർ ആസാദിനെ ഓർക്കുന്നുണ്ടോ? ജിഗ്നേഷ് മേവാനിയെ ഓർക്കുന്നുണ്ടോ? ഇവറ്റകളൊക്കെ ഒരു സമയത്ത് എന്തൊരു അംഗമായിരുന്നു, എന്തൊരു അഭ്യാസമായിരുന്നു കിടന്നുകൊണ്ട് ഒരു മനുഷ്യനും കാണില്ല. ഇന്ന് പൊക്കിക്കൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളൊന്നും ഇവരെയൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. അതേപോലെ ഒരു മണ്ടത്തരമാണ് ഈ Noorul huda എന്ന് പറഞ്ഞാൽ ഈ IPS അംഗം അടിച്ചിരിക്കുന്നത്. ഇയാൾ രാജിവെച്ചിട്ട് അങ്ങോട്ടിറങ്ങി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലിറങ്ങി ഇപ്പം മോദിയെ അങ്ങ് മൂക്കി കയറ്റി കളയാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങും. കുറേ മാധ്യമങ്ങളും ഒപ്പിച്ചു കൊടുക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വാർത്താ പ്രാധാന്യം അങ്ങ് പോയി കഴിയുമ്പോൾ ആർക്ക് പോയി? ആർക്ക് പോയി? ഇവർക്ക് പോയി. ഈ കണ്ണൻ ഗോപിനാഥനെ ഈ കേന്ദ്ര സർക്കാർ പിന്നെ തിരിച്ച് വിളിച്ചതാണ് സർവീസിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. അയാൾക്ക് അഹങ്കാരം മോട പോയില്ല. ഇപ്പം തേരാപ്പാര നടക്കുന്നത് എവിടെയെന്ന് പോലും അറിയില്ല. ഇടയ്ക്ക് ഏതോ മോട്ടിവേഷണൽ വീഡിയോ ഒക്കെ ആയിട്ട് യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഒരു പത്രത്തിലും ഈ അടുത്ത കാലത്തെങ്കിലും കണ്ണൻ ഗോപിനാഥൻ എന്നൊരു പേര് പോലും കേട്ടിട്ടില്ല. അയാളുടെ വഴി തന്നെയാണിപ്പോൾ ഈ Noorul huda എന്ന ഈ 95 ബാച്ചുകാരനായിട്ടുള്ള ബീഹാറിൽ നിന്നുള്ള IPSകാരൻ. നിങ്ങൾ IPS രാജിവെച്ച് അല്ലെങ്കിൽ IAS രാജിവെച്ചിട്ട് മോദിയെ ഇപ്പോൾ അങ്ങോട്ട് മൂക്കിക്കയറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ മോദിക്ക് ഇതൊക്കെ കളിതമാശയാണ്. പുള്ളി അദ്ദേഹത്തിന് ഇങ്ങനെ വർഷാവർഷം അല്ലെങ്കിൽ ഓരോ നിശ്ചിത കാലസമയത്തും ഇതേപോലെ ആരെങ്കിലും ഒക്കെ ഉള്ളതാണ് പുള്ളിക്കൊരു എൻ്റർടൈൻമെൻറ്റ്. കുറേ കാലം അതില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാളെ കിട്ടിയതുകൊണ്ട് പുള്ളിക്കും കുറച്ച് സന്തോഷമായി കാണും, അല്ലാതെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല.